ആവേശം പകർന്ന idukki ജില്ലാതല റിപ്പബ്ലിക് ദിനാഘോഷം idukki I D A ഗ്രൗണ്ടിൽ നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പതാക ഉയർത്തി സന്ദേശം നൽകി. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കാനുള്ള കരുത്ത് രാജ്യത്തിനുണ്ടെന്നും രാജ്യത്തെ സകല വികസന സൂചികകളിലും കേരളത്തിന്റെ സ്ഥാനം ഒന്നാമതാണെന്നും ഏതൊരു മലയാളിയും സന്തോഷിപ്പിക്കുന്നതാണെന്നും മന്ത്രി വ്യക്തമാക്കി.
നമുക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങൾ പലതും അരാജകാവസ്ഥയെയും സാമ്പത്തിക പ്രതിസന്ധിയെയും നേരിടുന്ന സ്ഥിതിയാണ്. മതരാഷ്ട്രവാദങ്ങളോട് സന്ധിയില്ലാതെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും മാതൃകയായി തുടരാൻ നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലുതും സചേതനവുമായ ജനാധിപത്യ രാഷ്ട്രമായി ഇന്ത്യ ഇന്ന് നിലനിൽക്കുന്നു. രാജ്യത്തിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിൽ നമ്മുടെ സംസ്ഥാനം വലിയ പങ്കാണ് വഹിക്കുന്നത് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നമുക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയെടുത്ത പല രാജ്യങ്ങളും അരാജകത്വത്തിലേക്കും സാമ്പത്തിക പ്രതിസന്ധിയിലുമെല്ലാം അകപ്പെട്ടപ്പോഴും ലോകത്തിലെ വൻ ശക്തികളുമായി വികസനത്തിൻ്റെ പാതയിൽ കുതിക്കുന്ന രംഗമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നമ്മുടെ സംസ്ഥാനം വികസനത്തിൻ്റെ പാതയിൽ നാടിൻ്റെ എല്ലാ തലത്തിലും ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാജ്യത്തെ ഒട്ടുമിക്ക വികസന സൂചികകളിലും കേരളം ഒന്നാമതെത്തി നിൽക്കുന്നു. വിദ്യാഭ്യാസ രംഗം എടുത്ത് പരിശോധിച്ചാൽ പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് തന്നെ ഇന്ത്യ തുടരുന്നു എന്നുള്ളത് ഇന്ത്യയിലെ സംസ്ഥാനം എന്ന നിലയിൽ കേരളം അതിൻ്റെ സൂചികയിൽ ഒന്നാമതായി നിലനിൽക്കുന്നു എന്നുള്ളതിലും നമുക്ക് അഭിമാനിക്കാം.
ഉടുമ്പൻചോല പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറും പരേഡ് കമാൻഡന്റുമായ പി ഡി അനൂപ് മോന്റെ നേതൃത്വത്തിൽ ബാൻഡ് സംഘം ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പ്ലറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. പോലീസ്, വനംവകുപ്പ്, excise, fire force, N C C, student police, scouts, guides എന്നീ വിഭാഗങ്ങൾക്ക് പുറമെ കട്ടപ്പന സർക്കാർ കോളേജ്, കുളമാവ് നവോദയ വിദ്യാലയം, M R S Painavu, saint George high school Vazhathope, government H S S Pazhayarikkandam, S N H S S Kanjikuzhi എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും പരേഡിൽ പങ്കെടുത്തു. പരേഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലറ്റൂണുകൾക്ക് മന്ത്രി പുരസ്കാരങ്ങൾ നൽകി. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ജില്ലാ പോലീസ് മേധാവി T K Vishnu Pradeep, sub collector Anoop Garg, A D M Shaiju P Jacob, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ്, വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, ത്രിതല ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News desk, Idukki vision.